വിശദാംശങ്ങളിലേക്ക്. മദ്യനയ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. ജൂൺ ഒന്ന് വരെയാണ് ജാമ്യം നൽകിയത്. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുന്നു, എന്തൊക്കെയാണ് വ്യവസ്ഥകൾ?
വിജി, ഇ ഡിയുടെ കടുത്ത എതിർപ്പ് തള്ളിയാണ് സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അമ്പത് ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായി പോകുന്നത്. ജൂൺ ഒന്ന് വരെയാണ് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ പങ്കെടുക്കാനായി കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ രണ്ടിന് അദ്ദേഹം തിരിച്ചവിടെ ഹാജരാകുകയും വേണം. ആ രീതിയിലാണ് ജാമ്യം ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇ ഡിയുടെ എല്ലാ എതിർപ്പിനെ തള്ളിക്കൊണ്ട്, പൂർണ്ണമായും തള്ളിക്കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങിയ ബെഞ്ചാണ് ഇത്തരത്തിലൊരു വിധി പ്രസ്താവിച്ചത്. രണ്ടു മണിക്ക് തന്നെ ഈ കേസ് പരിഗണിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. കേസ് പരിഗണിച്ച് മറ്റ് വാദങ്ങളിലേക്കൊന്നും പോകാതെ തന്നെ ആ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തു വരികയായിരുന്നു. എന്തായാലും കോടതി നടപടി നടപടികളിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് തന്നെ വളരെ വേഗത്തിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ജാമ്യം ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ ഈ ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി സുപ്രീം കോടതിയിൽ പുതിയൊരു സത്യവാങ്മൂലവും സമർപ്പിച്ചിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള അവകാശം മൗലിക അവകാശമല്ലെന്നാണ് ഇ ഡി നിലപാടെടുത്തത്. ആ രീതിയിൽ അദ്ദേഹത്തിന് ജാമ്യം നൽകരുതെന്ന ഒരു ആവശ്യമാണ് ഇ ഡി മുന്നോട്ട് വെച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ ഈ ജാമ്യ ഹർജി പരിഗണിച്ചൊരു ഘട്ടത്തിൽ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം ഏറെ പ്രസക്തമായ ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം, രാഷ്ട്രീയക്കാരെന്നതല്ല, ഓരോ വ്യക്തിക്കും അസാധാരണ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നതാണ് ഉണ്ടാവാമെന്നാണ് കോടതി പറഞ്ഞത്. അന്ന് കോടതി കേസ് പരിഗണിച്ചൊരു ഘട്ടത്തിൽ പറഞ്ഞൊരു കാര്യം, കെജ്രിവാൾ ഡൽഹിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്, തെരഞ്ഞെടുപ്പ് കാലമാണ്, ഇതൊരു അസാധാരണ സാഹചര്യമാണെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നത് പരിഗണിച്ചുകൂടെ എന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്നാണ് ഇ ഡി ഇന്ന് പുതിയൊരു സത്യവാങ്മൂലവുമായി കോടതിയിൽ സമീപിച്ചത്. എന്തായാലും ഇ ഡി പറഞ്ഞൊരു കാര്യം, എന്തായാലും ഇടക്കാല ജാമ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് കോടതി ഇന്ന് ഇ ഡി കോടതിയിൽ സമർപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുള്ള അവകാശം മൗലിക അവകാശമായി കാണാൻ കഴിയില്ല, ആ രീതിയിലത് ജാമ്യം അനുവദിക്കരുത് എന്നൊരു കാര്യമാണ് മുന്നോട്ട് ഇ ഡി മുന്നോട്ട് വെച്ചത്. എന്തായാലും അമ്പത് ദിവസത്തിന് ശേഷമാണ് കെജ്രിവാളിന് ഈ ഈ രീതിയിലൊരു ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ ഒന്നിന് അദ്ദേഹത്തിന് ജൂൺ ഒന്ന് വരെ അദ്ദേഹത്തിന് ജാമ്യത്തിൽ തുടരാൻ, ജൂൺ രണ്ടിന് അദ്ദേഹം തിരിച്ച് ഹാജരാകണമെന്നും സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അമ്പത് ദിവസത്തിന് ശേഷമാണ് ജാമ്യം അദ്ദേഹം ജയിലിൽ നിന്ന് ജയിൽവാസത്തിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങുന്നത്. കേസിനെ കുറിച്ച് അതേസമയം ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉപാധികളും വെച്ചിട്ടില്ല എന്നത് തന്നെയാണ്. കേസിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു കേന്ദ്ര നിർദ്ദേശം കോടതി അംഗീകരിച്ചിട്ടില്ലെന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കെജ്രിവാൾ പറയുന്നതിനെ ശക്തമായി നേരിട്ടോളൂ എന്നാണ് കോടതി പരാമർശിച്ചത്.
വിലക്കില്ലെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകനും വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എന്ത് പറയാം, എന്ത് പറയാൻ പാടില്ല എന്ന തരത്തിലൊന്നും ഒരു ഉപാധിയും വെച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ പ്രചാരണത്തിൽ നിയന്ത്രണം വേണമെന്ന ഇ ഡിയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളിയെന്നും കെജ്രിവാളിന്റെ അഭിഭാഷകൻ വ്യക്തമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാലും ജാമ്യത്തെ ആം ആദ്മി സ്വാഗതം ചെയ്തു. ആം ആദ്മി പ്രവർത്തകരെല്ലാം തന്നെ ഡൽഹിയിലും വിവിധ ഇടങ്ങളിലെല്ലാം വലിയ ആഹ്ലാദ പ്രകടനം ഉൾപ്പെടെ ഈ രംഗത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഈ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ജാമ്യം നൽകിയതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ ജാമ്യം അനുവദിച്ചത് വലിയ രീതിയിൽ തന്നെ ഗുണം ചെയ്യും, അത് സഹായകരമാകുമെന്നാണ് മമതാ ബാനർജിയും പ്രതികരിച്ചത്. ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അമ്പത് ദിവസത്തിന് ശേഷം കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ജൂൺ ഒന്ന് വരെയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ രണ്ടിന് അദ്ദേഹം തിരിച്ചെത്തണമെന്നും കോടതി വിധിയിൽ പറയുന്നു. ഫിജി.
റിപ്പോർട്ട് ചെയ്യുന്നു. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ജൂൺ ഒന്ന് വരെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കാം. മറ്റു ഉപാധികൾ ഒന്നുമില്ലാതെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.